നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കാർഷിക വൃത്തിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണെന്ന് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Muvattupuzha യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പത്ത് ദിവസമാണ് വിവിധ പരിപാടികളോടെ കാർഷികോത്സവം നടക്കുന്നത്.
കാർഷിക വൃത്തിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണെന്ന് സംസ്ഥാന റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന Muvattupuzha കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാറ്റുവേലയടുക്കുമ്പോഴെന്നും പേറ്റുനോവായി പിടയുന്നു മണ്ണ്.
നമ്മുടെ സംസ്ഥാനത്തിനാവശ്യമായിട്ടുള്ള പഴവർഗ്ഗങ്ങളുടെ കൃഷിക്ക് ഒരു പ്രാധാന്യം നൽകുന്ന ഒരു കാർഷിക മേഖലയാണ് Muvattupuzha. കാർഷിക മേഖല അല്ലാത്ത ഒരിടവും കേരളത്തിലുണ്ടാകില്ല. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ ഇടങ്ങളും കൃഷിയിടങ്ങളാക്കി മാറ്റുക എന്ന സന്ദേശം നാം ഒരുമിച്ച് ഉയർത്തിപ്പിടിച്ചപ്പോൾ, മട്ടുപ്പാവിൽ പോലും കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ പകർന്നപ്പോൾ കൃഷിക്കാരല്ലാത്തവരായി ആർക്കും ഉണ്ടാകില്ല എന്ന ഒരു യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കൃഷിക്കാരന് കളക്ടറാകാൻ പ്രശ്നമാകും. ഒരു കൃഷിക്കാരൻ ഒരു പക്ഷേ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനോ ജഡ്ജിയോ ആകാൻ അവൻ്റെ പണിത്തിരക്കുകൾക്കിടയിൽ പ്രയാസമുണ്ടാകും. ഒരു കൃഷിക്കാരന് ഡോക്ടറോ എഞ്ചിനീയറോ ആകാൻ ചില പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകും. പക്ഷേ എല്ലാ ഡോക്ടർമാർക്കും എല്ലാ എഞ്ചിനീയർമാർക്കും എല്ലാ പോലീസുകാർക്കും എല്ലാ ജഡ്ജിമാർക്കും എല്ലാ കളക്ടർമാർക്കും കൃഷിക്കാരനാകാൻ പറ്റും എന്നുള്ളതാണ് കൃഷിയുടെ സാർവത്രികത. ആ കൃഷിയാണ് നാളെ നമ്മളെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയവും. ആ വിധത്തിൽ കർഷകരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ നമുക്കാകണം എന്നാണ് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
കേരളത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് കൃഷി. കർഷകരുടെ മുന്നിലുള്ളത് പരിമിതമായ സാധ്യതകളാണ്. കാർഷികോൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കാൻ കഴിയും എന്നുള്ള ബോധ്യം കർഷകരിൽ ഉണ്ടാക്കേണ്ടത് ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. Muvattupuzha എം എൽ എ മാത്യു കുഴൽനാടൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഡി ടി പി സിയുടെയും കുടുംബശ്രീയുടെയും Muvattupuzha മുനിസിപ്പാലിറ്റിയുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും സഹകരണത്തോടെയാണ് Muvattupuzha ഇ ഇ സി മാർക്കറ്റിൽ കാർഷിക വ്യാപാര വിപണനമേള Muvattupuzha കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരുക്കുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനമേളയോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് നടക്കുന്നത്. മേളയോടനുബന്ധിച്ച് ഊട്ടി മോഡൽ പുഷ്പമേള, കൃത്രിമ വനം, വളർത്തോമനകളുടെ സംഗമം, അക്വേറിയം ടണൽ റൈഡ്, കാർഷിക പ്രദർശനം, സർക്കാർ അർദ്ധ സർക്കാർ സ്റ്റാളുകൾ, വ്യാപാര വിപണന മേള, നഴ്സറി സസ്യപ്രദർശനവും വിൽപ്പനയും തുടങ്ങിയ പരിപാടികൾ നടക്കും. കൂടാതെ ആസ്ട്രോ ഫിസിക്സ് പവലിയൻ, കുടുംബശ്രീ ഭക്ഷ്യമേള, ഫുഡ് വ്ലോഗർ കോർണർ, വിപുലമായ കലാസന്ധ്യകൾ, അമ്യൂസ്മെന്റ് കാർണിവൽ, ഇൻസ്റ്റലേഷനുകൾ, സെൽഫി കോർണറുകൾ, ഭാഗ്യപരീക്ഷണ നറുക്കെടുപ്പുകൾ തുടങ്ങിയ പരിപാടികളും അരങ്ങേറും. ഇവയ്ക്ക് പുറമെ കാർഷിക മത്സരങ്ങൾ, കാർഷിക സെമിനാറുകൾ, ലോക റെക്കോർഡ് ശ്രമങ്ങൾ, കർഷക അവാർഡുകൾ, കാർഷിക വാരാഘോഷം എന്നിവയും നടക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ അനുസ്മരിച്ചു. Block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ്, മുൻ എം എൽ എ ബാബു പോൾ, മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas, Kerala bank general manager Jolly John, principal കൃഷി officer Shirley Zachariah, finance committee chairman Riyas Khan, block panchayat secretary T V Prashant, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.